നമ്മളിന്നെല്ലാവരോടെയും നൈറ്റ് വൈബ് പിടിച്ചേക്കാം. അത് നമ്മൾ വന്നേക്കണത് ഇത് കളമശ്ശേരി അല്ലേ? കളമശ്ശേരി അസയില് നമ്മുടെ അനിയന്മാരുടെ തന്നെ ഷോപ്പാണ്. അപ്പോൾ അതെ, അച്ചാപ്പു അച്ചാപ്പു ഇന്ന് ദുബായിക്ക് പോവാണ്. ഒരു മാസത്തെ കേരള സന്ദർശനം കഴിഞ്ഞ് ഇവരൊക്കെ പ്രവാസികളാണല്ലോ, മഴയൊക്കെ ഒന്ന് ഒതുക്കി പോവാൻ വേണ്ടി വന്നേക്കാണ്.
തിരിച്ചു വന്നു, മഴയെ ഒതുക്കി.
കൂടാതെ നാടൻ ക്യാമ്പ്, നാടൻ ക്യാമ്പ് സൽമാൻ, സെല്ലൂത്ത് സാപ്പിയൻ, പിന്നെ ദേ തീറ്റക്കാരൻ റപ്പായി, ദേ പിന്നെ പെണ്ണിട്ടാത്ത സാലി,
സെൽവ
പെണ്ണ് കിട്ടാതെ പെണ്ണ് വേണ്ടാന്ന് വേണ്ട, പെണ്ണ് വേണ്ട.
പെണ്ണ് കിട്ടാത്തല്ലേട്ടാ, പെണ്ണ് കെട്ടാത്ത, മാറിപ്പോയതല്ല, കിട്ടാത്തല്ല കെട്ടാത്ത. ഏ വിലിക്കോസി
ഇക്കച്ചി.
ഐക്കച്ചി, എന്താ കുറിപ്പിന്റെയൊക്കെ പേര്? ഇവരെ മ- മലയാളത്തിലുള്ള പേര് ജബ്ബാർ ബീരാന്നൊക്കെ ഇട്ടായിരുന്നു വിളിക്ക. ഇത് ഇക്കോസി, എന്ത് പേരാന്ന് എനിക്കറിയാൻ പാടില്ല.
അതെന്താടാ?
ഏ അംജോ, ഏ അജ്മല്, സിയാദ്, I am അമ്രാക്കു, ഇമ്രാക്കു, ഇമ്രാക്കു.
R R K Edwin
അപ്പുറത്തെ എഡ്വിൻ ഉണ്ട്, എഡ്വിൻ. പിന്നെ ഫുഡ് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
എന്താ രാത്രി ഉപ്പാവ് കഴിക്കണ?
ഒരു വീഡിയോയിലൊക്കെ
ഉപ്പാവ് പറഞ്ഞാ എന്താ?
പ്രായം ഇരുപത്തഞ്ച് മുപ്പതിനുള്ളിൽ നോക്കുന്ന ചെറുപ്പക്കാരികളായ doctor, I S officer.
Doctor, I A S officer, military കരാൾക്കാമ
ഞാനേ തൊട്ടടുത്തുണ്ട്, ഞാൻ കേക്കുണ്ട്.
ഇല്ല, അത് നിങ്ങള് നിങ്ങള് നിങ്ങൾ യു എക്കാര് വിട്ടേക്ക്. അതെന്റെ റാഫിക്കല്ല, എന്റെ റാഫിയല്ല.
തെറ്റാണ്.
നിങ്ങളാ കേസ് വിട്ടേക്ക്.
രാഹുലിനൊരു പെണ്ണ് വേണം.
ഇവിടെ വെച്ചോ, പ്ലേറ്റ് പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
അതൊക്കെ റാഫിക്ക.
അപ്പൊ വന്നേക്കണത് തേങ്ങാച്ചോറും പരിപ്പേറി ബീഫ്.
അയൽക്കൂറിൽ വെള്ളം വന്നിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് ഫോർ വീലറിൽ പോകാൻ പറ്റുള്ളൂ.
ഏ തേങ്ങാച്ചോറിന്
അത് ക്യാൻസൽ ചെയ്യാല്ലേ?
അല്ല, മാമ വന്നു കഴിഞ്ഞിട്ട്
നമുക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ
ആണോ?
മാറ്റിയാൽ മതി. കാരണം മാമ വന്നിട്ട് ഓനൊന്ന് സംസാരിക്കണം.
അയങ്കൂർ നമ്മൾ ആദ്യം പോയതാ.
അത് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. റജോനെ ഷിബിന് ഇപ്പൊ തന്നെ മാറ്റി പതിനഞ്ചാം തീയതി പോണല്ലോ.
പ്ലേറ്റ് ഒന്നുമില്ല എനിക്ക്.
കഴിച്ചോ, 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 കഴിച്ചോ.
ഈ മൂന്നാളെ
ആർക്കാ?
ഏ
അവിടെ വെച്ചോ. ആ, അവിടെ വെച്ചോ. ഞാൻ വെച്ചോ.
മോനെ പ്ലേറ്റ് ആട്ടാ,
ഇക്കച്ചി വരാനില്ല. ഇക്കച്ചി കുറച്ച് നോക്കാം അല്ലേ?
വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ചോദിപ്പോ. വേറെന്ത് സാധനം ആദ്യം
തിന്നോളും.
ആരാ കഴിക്കണേ?
വേറെ ബുദ്ധിമുട്ടാകുന്നു.
ആ.
വേണ്ട പൊട്ടോ.
ആ പുട്ട്. ഈ കുറുമ കറി ഒരെണ്ണം മതിയാവും.
കഴിച്ചോ?
Chicken sixty five,
ബീഫാണോ സ്റ്റൂ ആണോ?
ബീഫ്.
തേങ്ങാച്ചോറും ഇറച്ചിയും പരിപ്പേറിയും പൊളിയാണ്.
വേറൊരു കോമ്പിനേഷൻ ഞാൻ വേണ്ടി പറഞ്ഞു കൊടുക്കട്ടാ.
ഏ ചൂടൻ പുട്ട്.
വെള്ളം തരും.
എന്താടാ കോമ്പിനേഷൻ?
ആ, അവിടെ ഉണ്ട്.
പരിപ്പ്, നല്ല റോസ്റ്റ്, ഒരു കിടല മിക്സ്.
ഇവിടെ ഉണ്ട്. ഞാൻ പായസം
ഷമീർക്ക, ദേ പുട്ട്. പുട്ടിന്റെ പുറകിൽ ഒരു കഥയുണ്ട്. ഞങ്ങളുടെ ഷമീർക്കാക്ക് രാവിലെ തന്നെ പുട്ട് കഴിക്കണം. ഞങ്ങൾ ഖത്തറിൽ നിൽക്കുമ്പോ രാത്രി തലങ്ങണിയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചവരെ പുട്ട് കഴിച്ചേക്കണ ആളാണ് ഞങ്ങളുടെ ഷമീർക്ക. ഷമീർക്ക പുട്ട്. ഇത് മൈസൂർ മേക്കി എന്ന് പറഞ്ഞു. എന്താണെന്നറിയാൻ പാടില്ല, ഞാനപ്പോ അത് ആദ്യമായിട്ട് കേട്ടാരണം കുടിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്.
ഇയാൾക്ക് ഇത്തിരി ഷുഗറാണെന്ന്,
അല്ല, എന്റെ കൂടെ ഇരുന്ന് മൂന്നാളും ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞവരാണ്.
ഇയാൾ ഇത്തിരി ഷുഗറാണെന്ന്.
ആളുടെ വേട്ടം വേണ്ടിയിട്ടുണ്ട്.
ആ അൽഫാം
ഒരു സാധനം കുടിപ്പിക്കൂല. നോക്കിയേ, വന്നേക്കാണ്. ഇത് അങ്ങനെ പഠിക്കും.
ഇല്ല, കുറച്ച് മതി. പുള്ളിക്ക് ഷുഗറാണ്.
കാലി ഗ്ലാസ്സാണ്.
പുള്ളിക്ക് ഷുഗറാണ്.
നീ കുടിച്ചിട്ട് ബാക്കി അതിലൊക്കെ ഒഴിക്കണേ, കുടിച്ചിട്ട് എനിക്ക് തന്നാ പോരെ.
കടയിൽ നിന്ന് ആ അൽഫാം കഴിച്ച്.
ആദ്യം ഞാൻ രസം നോക്കട്ടെ.
ചായ ചായ
കുറച്ച് മതി, കുറച്ച് കുറച്ചുകൂടി.
ചായല്ല, മൈസൂർ പാക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, കുടിച്ചോ വെച്ചത്.
അതെ, കഴിച്ചോ. പക്ഷെ ഇമ്മാരി കഴിക്കുന്നു കഴിക്കരുത്.
ഞാനിവിടെ വന്നപ്പോ ആർക്കാ ഈ ഫുഡ് വേറെന്ന് ചോദിച്ചത്?
ആ
അറിയാണ്ട് വായിക്കുന്നു. നമ്മ നിങ്ങളൊക്കെ നമിക്കുന്നു.
ആ വന്നപ്പോ തന്നെ രാവിലെ വെച്ചാൽ ഇത്ര വലിയ പുട്ട് പറഞ്ഞാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ചീത്ത പറഞ്ഞില്ല അവനാ. എനിക്കറിയാ, ഒരു സാധനം ചിക്കന്റെ എല്ലും കൂടിയില്ല.
അഞ്ചു വന്നിരുന്ന.
പയക്കം തന്നോ ആനേ മദനപു കണിത്തേനാനേ ആടങ്കൽ
പാട് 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 പാട്. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് നട്ട്
ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് നട്ട് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
கங்கை நதி போல் புண்ணிய நதியாம் பம்பையில் நீராடி சங்கர் மகனே கும்பிடுவான் சங்கடமென்று ஏறிடுவான் சுவாமியே
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ
சுவாமியே
അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
ഏ അത് കിടത്തണം.
അഞ്ച് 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 മാസം
ഈ പതിനഞ്ചാണല്ലോ ചായ കുടിച്ച് പറഞ്ഞത്.
അല്ല, മൂന്ന് മൂന്ന് കിലോ വെച്ചിട്ട് മാസം. ഇപ്പൊ ഏതാ മാസം? സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് കൊല്ലം.
ഇതിപ്പോ ചിങ്ങം, ഇതിപ്പോ ചിങ്ങം. നീ രണ്ടു കൊല്ലായിട്ട് ഇത് പറയണ്ട്, രണ്ടു കൊല്ലായിട്ട് നീ പറയണ്ടിട്ടാ. പതിനഞ്ചിന് കുറക്കാന്ന് രണ്ടു കൊല്ലായിട്ട് പറയണേ.
ഏത് ചിങ്ങത്തിലാന്ന് പറഞ്ഞില്ല.
ആ എല്ലാ കൊല്ലം ചിങ്ങമാസം ഉണ്ടല്ലോ, അതേ ഓർത്തില്ല. ആ അത് ശരിയാണ്. ഇവൻ മറ്റേ ആളാ. ആ ഓക്കെ ഓക്കെ.
ഇതെന്താ ഇങ്ങനെ എടുക്കണേ?
ഇവൻ മുദ്രയുടെ ആളാ, മുദ്രയുടെ ആളാ.
ഇതല്ലേ എടുക്കണേ?
ഈ ബൈസ് വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ജിമ്മി പോയിട്ട് കുറവാണ്.
ഇതാണ്
പെട്ടെന്ന് രണ്ടൊന്ന് നോക്കണട്ടാ.
ഈ ബാഗ് ഞങ്ങളുടെ വണ്ടിയിലേക്കല്ലേ? ഫോർച്യൂണറിലേക്കല്ലേ? ഇത് ഫോർച്യൂണറിലേക്കല്ലേ?
ഇയാളെന്നാ ബുക്ക്
ഇത് ചിപ്സ് ഒക്കെ ഏതിലാ?
മാറി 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 മാറി.
സൽമാൻ എന്റെ ബാഗോ?
ആ അത് ബാഗ് അല്ലേ നോക്കിയതല്ലേ?
ഇപ്പൊ നമ്മുടെ ഒരു മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് പ്രവാസി അച്ചാപ്പു നാടൻ ക്യാമ്പിന്റെ അത് ഒരു മാസമൊന്നുമല്ല കേട്ടോ, അഞ്ചാറ് ദിവസമായുള്ളൂ വന്നിട്ട്.
അതിപ്പോ ഇതിപ്പോ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരും ഇപ്പൊ രണ്ടു മാസം കഴിയുമ്പോ.
ഇവൻ മറ്റേ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആളാ.
അതെ അതെ, ഭയങ്കരമായ ആള്
അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ഏഹ് അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരും. ആ ലുക്കൊക്കെ ഉണ്ടല്ലേ കണ്ണട.
ഇതങ്ങനെയല്ല, ഇത് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോണതാണ്. വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഞങ്ങളുടെ അച്ചാപ്പുവിനെ
ഇങ്ങോട്ട് പോവാനുള്ള
ഒരായിരം രണ്ടായിരം മൂവായിരം
ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാ വന്ന് കാണൂലേ?
എങ്ങനെയാണ്?
ആ ഞാനൊരു പതിനഞ്ചാം തീയതി ഇൻഷാ അള്ളാ.
നീ അച്ചാവുകയുടെ കണ്ണിന് ഇച്ചിരി എന്തോ.
പാസ്പോർട്ടിൽ
ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല.
നീ കെട്ടിപ്പിടിക്കൊന്നും വേണ്ട. നീ എന്തിനാ കെട്ടിപ്പിടിക്കണ? അടുത്ത ആഴ്ച നീ ഇങ്ങോട്ട് വരൂലേ? അവൻ വെറുതെ അഭിനയിക്കണ്ട, അവൻ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരും.
മൂന്നെണ്ണത്തിന്റെ ആവശ്യം, ഒരെണ്ണത്തിന്റെ ആവശ്യമാണല്ലോ.
ശരിയായില്ലെങ്കിൽ രാഹുലേട്ടനെ വിളിച്ചിട്ട് അല്ല
ആ ഞാൻ വേറെ പ്രതീക്ഷിച്ചു വിടുന്നു.
ഇനി തന്നെ തന്നെ സാറേ.
എനിക്കൊരു അവസരം തരുമോ? നോക്കാനാണ്.
അല്ല, ഇതല്ല.
നോക്കിയായിരുന്നോ?
ഇതല്ല, ഞാൻ അപ്പുറം ചാടിക്കിടന്നവനായി ശ്രീരാമൻ.
ഞാൻ അത് പിടിച്ചോണ്ട് പോരണ്ട.
ഞാനിതിനൊന്നും പറയല്ല. മൂപ്പര് പൂട്ടി, നല്ല പൂട്ടാ പൂട്ടിയത്.
നാളെ നേരം വെളുത്തിട്ട് പോണം.
അതെ അതെ അതെ. ഓടിക്കോ. ഓക്കെ, പോരൂല പോരൂല. തിരിച്ചോ തിരിച്ചോ.
ഇത് ലോക്കില്ല, ഇത് അത്രേ ഉള്ളൂ.
ലോക്കിണ്ടേ? ഇത് ലോക്ക്, പിന്നെ ലോക്കില്ലാത്ത വണ്ടി അതെന്ത് വണ്ടിയത്?
ലോക്കില്ലടോ.
വണ്ടിയിൽ ഒരാൾ കരയുണ്ടാവും.
അങ്ങനെ ഇരിക്കട്ടെ, അവര് പോട്ടെ.
ഇല്ലില്ല, ഓക്കെ.
പോയാ ഒഴിവായ.
ഞാൻ എടുക്കാം.